അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഹാബിസത്തിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് വഹാബികൾ എല്ലാവരും തീവ്രവാദികൾ തന്നെയാണെന്നാണ്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന വഹാബി സ്ഥാപക നേതാവ് തീവ്രവാദത്തിലൂടെയാണ്, ഭീകരവാദത്തിലൂടെയാണ്, അനവധി നിരവധി മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടാണ്, ആ ചോരയിൽ ചവിട്ടിയാണ് വഹാബി പ്രസ്ഥാനം രൂപീകരിച്ചിട്ടുള്ളത്. എന്നാൽ വഹാബി പ്രസ്ഥാനം തീവ്രവാദ പ്രസ്ഥാനമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരുപാട് കുതന്ത്രങ്ങളും സഹതാപങ്ങളും ഗീർവാണങ്ങളും ഒക്കെ നാം മുഴങ്ങി കേട്ടിട്ടുണ്ട്. എന്നാൽ എല്ലാവരും വഹാബികളെ പോലെ ബുദ്ധി മരവിച്ചവരല്ലാത്തത് കൊണ്ട് തന്നെ അതാരും വിശ്വസിക്കാനും പോകുന്നില്ല. വഹാബി കുതന്ത്രം അറിയാത്ത ആരെങ്കിലും വഹാബികൾ തീവ്രവാദികളല്ല എന്ന വഹാബികളുടെ ആ ജൽപ്പനങ്ങൾ ആരെങ്കിലും വിശ്വസിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ വിശ്വാസം നിങ്ങൾ വിഡ്ഢികളായതുകൊണ്ട് മാത്രം വിശ്വസിച്ചതാണ് എന്ന് വഹാബികൾ തന്നെ തുറന്നു പറയുന്ന രസകരമായ ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. ISIS ആവട്ടെ, ലഷ്കർ ഇ തൈബയാവട്ടെ, ബ്രദർഹുഡ് ആവട്ടെ തുടങ്ങി ഏതൊരു തീവ്രവാദ സംഘടനയുണ്ടോ അതൊക്കെ വഹാബി ആശയത്തിൽ നിന്ന് ഉടലെടുത്തിട്ടുള്ളതാണ്. അവർ പറഞ്ഞു കൊടുത്ത ദുർവ്യാഖ്യാനങ്ങൾ അനുസരിച്ചാണ് ആ തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾ തീവ്രവാദികളല്ല എന്ന് പറഞ്ഞിരുന്ന ഈ വഹാബികൾ പൊട്ടിപ്പിളർന്ന് പാളീസായപ്പോ ഇജ്ജ് തീവ്രവാദിയാണ്, ഓൻ തീവ്രവാദിയാണ്, മറ്റോൻ തീവ്രവാദിയാണ് എന്ന് മുശ്രിക്കാണെന്ന് ആരോപിക്കുന്നത് പോലെ ആരോപിക്കുകയും അതിനുള്ള തെളിവുകൾ നിരത്തുകയും ചെയ്യുകയാണ്. ആ രസകരമായ കാഴ്ചയാണ് നമുക്ക് ഓരോ ദിനങ്ങളിലും കാണാൻ വേണ്ടി സാധിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കണം എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയാണെങ്കിൽ ഈ വഹാബിസത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടിയാണ് വഹാബികൾ തീവ്രവാദ പ്രസ്ഥാനമുണ്ടാക്കിയതെങ്കിൽ, വഹാബികൾ ഭീകരവാദ പ്രസ്ഥാനമുണ്ടാക്കിയതെങ്കിൽ, ഇതര മത സഹോദരങ്ങൾ ഇതൊക്കെ കണ്ടും കേട്ടും വായിച്ചും ഇസ്ലാം മതം തീവ്രവാദ പ്രസ്ഥാനമാണെന്ന് തെറ്റിദ്ധരിച്ചു പോവുകയാണ്. മമ്പുറം മഖാമിൽ സിയാറത്തിന് പോകുന്ന മുസ്ലിമീങ്ങൾ വിഗ്രഹത്തിനു മുമ്പിൽ ആരാധിക്കുന്നവനെ പോലെയാണ്. അവനും ഇവനും മുശ്രിക്കാണ്, അതുകൊണ്ട് തന്നെ അവരെ കൊല്ലൽ നിർബന്ധമാണെന്ന് പറയുമ്പോൾ ഇസ്ലാം മതം തീവ്രവാദ മതമാണെന്ന് വിഗ്രഹാരാധകർ തെറ്റിദ്ധരിച്ചു പോവുകയാണ്. ഒരിക്കലും ഇസ്ലാം മതം തീവ്രവാദമല്ല, വഹാബി മതമാണ് തീവ്രവാദം എന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, KNM ഇപ്പോൾ ഒരു കത്ത് പുറത്തുവിട്ടിരിക്കുകയാണ്. എന്താണ് ആ കത്തിലുള്ളത്? വിസ്ഡം ജിന്ന് മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റ് ISIS ചാരനാണ്, എന്ന് തെളിയിക്കുന്ന കത്താണത്രേത്.
ജംഇയ്യത്തുൽ കുഞ്ഞുമുഹമ്മദ് പറപ്പൂര് മൗലവിന്റെ ഒക്കെ കാര്യം ഓർക്കുമ്പോൾ വലിയ സങ്കടം തോന്നും മനുഷ്യർക്ക്. യഥാർത്ഥത്തിൽ പണ്ടൊക്കെ നമുക്കിങ്ങനെ ഒരു വലിയ ബേജാറ്, KNMന്റെ സെക്രട്ടേറിയറ്റ് നടന്ന ഉടനെ അപ്പ വാർത്ത മടൂരിയൊക്കെ കിട്ടണ്, അത് പുറത്ത് പത്രക്കാർക്ക് കിട്ടണ്, ആരാ ഇപ്പൊ ഇതൊക്കെ കൊടുക്കുക? എക്സിക്യൂട്ടീവ് കഴിഞ്ഞ ഈ വാർത്തകൾ മടവൂരിയൊക്കെ കിട്ടണ്, വലിയ പ്രശ്നം. അപ്പൊ ചില ആളുകൾ KNMന്റെ സെക്രട്ടേറിയറ്റ് എന്ന് പുറത്തുപോയി നേരെ വേറെ ഒരു കൂട്ടായ്മയിലൊക്കെ പോയി നേതൃത്വം നൽകുന്നത് കണ്ടപ്പോ അവരുടെ കൂട്ടത്തിൽ 19-ാം തീയതി സക്കരിയ സ്വലാഹി അവരെ ലജനക്ക് എഴുതി കൊടുത്ത കത്ത് 22-ാം തീയതി ആയപ്പോ മുജാഹിദീങ്ങളുടെ കയ്യിൽ കിട്ടി.
നമുക്കതൊന്ന് കണ്ടു നോക്കാം.
കുഞ്ഞുമുഹമ്മദ് പറപ്പൂരിന്റെ സലഫി വിരോധത്തിന്റെ അടയാളങ്ങൾ രണ്ടാമത്തേത് താടി നീട്ടലും കണങ്കാൽ വരെ വസ്ത്രം കയറ്റലും ഭീകരവാദമാണ്. നിഅമത്തുള്ള ഫാറൂഖിയെക്കാളും വലിയ ഹദീസ് നിഷേധിയാണ് കുഞ്ഞു മുഹമ്മദ് പറപ്പൂര്. ഇതാരാ എഴുതിയത്? ഇത് സക്കരിയ സ്വലാഹി സാലിം പാണ്ടിക്കാടിനെ കൊണ്ട് ഹമീദ് സുല്ലമിയുടെ കുടുംബത്തെ കൊണ്ട് എഴുതിച്ച കത്ത്. കുഞ്ഞു മുഹമ്മദ് പറപ്പൂരിന്റെ ഇസ്ലാഹി പ്രസ്ഥാനം മുജാഹിദുകൾക്ക് കേൾക്കേണ്ടതില്ല. കുഞ്ഞു മുഹമ്മദ് പറപ്പൂരിന്റെ ജീവിത ലക്ഷ്യം മുജാഹിദുകൾക്ക് കേൾക്കേണ്ടതില്ല.
നിങ്ങൾ തന്നെ വിലയിരുത്തുക, ആരാണിതിൽ തീവ്രവാദികൾ, ആരാണ് ISIS ചാരന്മാർ? ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് സംഘടിതമായി നിർബന്ധപൂർവം താടി നീട്ടി വളർത്തിക്കുക, എന്നിട്ടത് നമ്മുടെ സംഘടനയുടെ ചിഹ്നമാണെന്ന് പറയുന്നു. ആ ചിഹ്നം അത് ഭീകരവാദികളുടെ ചിഹ്നമാണ്, അത് തീവ്രവാദികളുടെ ചിഹ്നമാണെന്ന് മറ്റു മൗലവിമാർ ഫത്വ ഇറക്കുക. നിങ്ങൾ കേട്ടില്ലേ സഹോദരങ്ങളെ, വഹാബികൾ പിളർന്നപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. അവരാണ് തീവ്രവാദികൾ, ഇവരാണ് തീവ്രവാദികൾ. ആ തീവ്രവാദമാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ അയാൾ ഹദീസ് നിഷേധിയാണെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഇവരിൽ ആരാണ് ISIS ചാരന്മാർ? വഹാബികൾ പിളർന്നതിന്റെ ശേഷം അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും മറ്റുള്ളവരിൽ ആരോപിച്ചുകൊണ്ട് കൈകഴുകുന്ന സ്വഭാവം എല്ലാം ചെയ്യുകയും ആ ചെയ്തതൊന്നും നമ്മളല്ല എന്ന് വരുത്തി തീർക്കാനുള്ള നിഗൂഢമായ ശ്രമമാണ് വഹാബികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഘടനാ വ്യത്യാസമില്ലാതെ വഹാബിസം തീവ്രവാദ മതമാണ്. അതിൽ നിന്ന് പിന്തിരിഞ്ഞാൽ ദുനിയാവിലും രക്ഷപ്പെടാം, ആഖിറത്തിലും രക്ഷപ്പെടാം. ആ വഹാബിസം പേറി തീവ്രവാദത്തിലേക്ക് പോയ കേരളത്തിലുള്ള വന്യവയോധികർ വരെ ഇപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത് നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റുന്ന ഒന്നുകൂടിയാണ്. ചെറുപ്പക്കാരുടെ രക്തത്തളപ്പ് മുതലെടുത്തുകൊണ്ട് നിങ്ങളെ തീവ്രവാദത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വഹാബികൾ ശ്രമിക്കുന്നുണ്ട്. ജാഗ്രത പാലിച്ചാൽ നിങ്ങൾക്ക് നന്ന്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.